ഇന്ന് നമുക്ക് ഒരു പഴം വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ്. സ്നാക്സ് മാത്രമല്ല, ഇതൊരു ഡെസേർട്ടായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ രീതിക്കൊന്ന് കട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് അതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ബട്ടർ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്ന ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ നെയ്യിലൊക്കെ ഇട്ടിട്ട് പഴമൊക്കെ വറുത്ത് കൊടുക്കല്ലോ, ആ ഒരു രീതിക്ക് നമുക്ക് ആ ഒരു പഴം ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നോർമല് പഴമൊക്കെ ഇതുപോലെ ഇങ്ങനെ വാട്ടി കഴിക്കാറുണ്ട് അല്ലേ? എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ്. വളരെ സിമ്പിളാണ്. നമുക്കൊരു പഴം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു dessert ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ നോർമൽ കഴിക്കുന്ന രീതിയിലല്ല, നമ്മളിതിൽ അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് കഴിക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം നല്ല അടിപൊളി ടേസ്റ്റിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കാണണേ. പഴം ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു സൈഡൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് മറു സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. പഴത്തിൻ്റെ കളറൊന്ന് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു പഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരാൾക്ക് കഴിക്കാനുള്ള അത്യാവശ്യ ക്വാണ്ടിറ്റി ഉണ്ടാവും. കൂടുതൽ പഴത്തിലാണെങ്കിൽ അതുപോലെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഈ ഒരു കളറ് ചേഞ്ച് ആവണ വരെ നമുക്ക് പഴം ഒന്ന് വാട്ടിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ട് സൈഡും എന്താ നമ്മളൊന്ന് പഴമൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറൊക്കെ ഒന്ന് ആവണ വരെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ആ പഴത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിൻ്റെ കളറൊന്നും മാറണമെന്നില്ല. ജസ്റ്റ് ആ ഒരു പച്ചയിൽ കഴിക്കുന്ന ആ ഒരു തേങ്ങ നമ്മൾ ഒന്നൊന്ന് വാട്ടി കഴിക്കുന്നേ ഉള്ളൂ. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. 2-3 മിനിറ്റ് തേങ്ങയും കൂടിയിട്ട് ഒന്ന് വഴറ്റി കൊടുത്തത് ആ ഒരു പഴത്തിനെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട ശേഷം ഒരു ഭാഗത്തേക്കൊന്ന് മാറ്റി വെക്കുക. ജസ്റ്റ് ആ തേങ്ങ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടും. വഴറ്റിയെടുത്ത ആ ഒരു പഴവും തേങ്ങയും കൂടിയുള്ള ഒരു മിക്സ് നമുക്ക് ഒരു സൈഡൊന്നിങ്ങനെ ഒതുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഭാഗത്ത് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസും, അതായത് ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് അതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പഴത്തിൻ്റെ കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്താൽ മതി. റോസ്റ്റ് ചെയ്തെടുത്ത കാഷ്യൂവിൻ്റെ കൂടെ നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച ആ പഴം കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാഷ്യൂം അതുപോലെ തന്നെ പഴം കൂടി ഒന്ന് ഇട്ടിട്ട് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ bananafry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അതുപോലെ നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ വാനില ഐസ്ക്രീമാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ ഐസ്ക്രീമും അതുപോലെ തന്നെ ആ പഴം വാട്ടിയതും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. തേങ്ങ വഴറ്റിയതും അതുപോലെ തന്നെ ആ കാഷ്യും കൂട്ടിയിട്ട് ആ ഒരു ഐസ്ക്രീമും പഴമൊക്കെ കഴിക്കുമ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയതുകൊണ്ടാണ് ഈ ഒരു dessert നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കാൻ പറയുന്നത്. നമ്മളിത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ കാഷ്യും കൂടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.